റഷ്യ യുക്രൈൻ യുദ്ധം യുദ്ധം എല്ലാ പരിധികളും ലംഘിച്ച് ഭീകരമായൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൗസിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം പുടിനും ട്രംപും തമ്മിലുള്ള ഒരു സന്ധി ചർച്ചകൾക്ക് തീരുമാനമെടുത്തിരുന്നു. യൂറോപ്പിൽ എവിടെയോ വെച്ച് കണ്ടുമുട്ടാം. ഇവരിതിനു മുമ്പ് കണ്ടത് അലാസ്കയിൽ വെച്ചാണ്, ഏകദേശം ഒരു മാസം മുമ്പ്. വീണ്ടും ട്രംപും പുടിനും കൂടി കണ്ടുമുട്ടി ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു. എന്നാൽ അവസാന നിമിഷം വൈറ്റ് ഹൗസ് അതിൽ നിന്നും പിൻവാങ്ങി, പുടിനും പിൻവാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ആ പിൻവാങ്ങൽ വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഭൂഗർഭ അറകളിൽ വീണ്ടും ന്യൂക്ലിയർ മിസൈൽ ടെസ്റ്റ് നടത്തിയിരിക്കുകയാണ് പുടിൻ. റഷ്യ ഒരു ന്യൂക്ലിയർ മിസൈൽ ടെസ്റ്റ്. ആ മിസൈലുകൾ അമേരിക്ക വരെ എത്താവുന്ന ഇതുള്ളതാണെന്നാ പറയുന്നത്. പക്ഷേ അമേരി അമേരിക്കയ്ക്ക് ചുറ്റുമായിട്ട് അമേരിക്കയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാട്രിയോട്ട് മിസൈൽ സിസ്റ്റവും തൊട്ട് സകലമാന തരത്തിലുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റവും ഒരുക്കിയിട്ടുണ്ട്. കാരണം അമേരിക്ക എന്ന മെയിൻലാൻഡിനെ സംരക്ഷിച്ചു കഴിഞ്ഞിട്ട് അവർ മറ്റു സ്ഥലങ്ങൾ സംരക്ഷിക്കാൻ പോവുള്ളൂ. ഒപ്പം തന്നെ നാറ്റോ സഖ്യകക്ഷി എന്ന രീതിയിൽ യൂറോപ്യൻ യൂണിയനും ഈ പാട്രിയോട്ട് മിസൈൽ സിസ്റ്റം വിന്യസിച്ചേക്കാണ്. അത് പണ്ട് മുതലേ ഉള്ള സംവിധാനങ്ങളാണ്. തന്നെയല്ല അവരുടേതായ പ്രതിരോധ മേഖലകളുണ്ട്. അതുകൊണ്ട് അവരുടെ അതിർത്തികൾ ലംഘിച്ച് പുടിന്റെ ന്യൂക്ലിയർ ബോംബുകൾ യൂറോപ്പിലോ അമേരിക്കയിലോ പതിക്കാനായിട്ടുള്ള സാഹചര്യം കുറവാണ്. ഒരു പക്ഷെ യുക്രൈനിൽ ഒരെണ്ണം പതിച്ചേക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലില് ഒബാമ ഭരണത്തിലിരിക്കുന്ന സമയത്ത് ക്രീമിയ പിടിച്ചെടുക്കുകയും പുടിൻ അവിടെയുള്ള ആ ഒരു പ്രദേശം അദ്ദേഹത്തിന്റെ ഇതിലാക്കുകയും അത് അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് പിൻവാങ്ങി ക്രീമിയ അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ച് ഒരു പാലൊക്കെ പണിത് ക്രീമിയയിലേക്കും ആ കീവ് ആ പ്രദേശമൊക്കെ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലാക്കി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭൂവിസ്തൃതിയുള്ള രാജ്യമാണ് റഷ്യ. അതിനുശേഷമാണ് കന്നഡ, അമേരിക്ക, അതല്ലെങ്കിൽ ചൈന പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഭൂവിസ്തൃതി. എന്നിട്ടും അദ്ദേഹത്തിന്റെ ആഗ്രഹം തീരുന്നില്ല. ഒപ്പം തന്നെ ഒട്ടനവധി ഈ പറഞ്ഞ ധാതുക്കളും മിനറൽസും ഒക്കെ റഷ്യയിൽ തന്നെ എണ്ണയും എല്ലാം ഉണ്ട് അവർക്ക്. എന്നിരുന്നാലും ഈ ഒരു ചെറിയ യുക്രൈന്റെ പ്രദേശം പിടിച്ചെടുക്കുക, ഇതിന് കാരണമായി പറയുന്നത് ഇപ്പൊ ഡൊണസ്ക് എന്ന പ്രദേശം റഷ്യക്ക് വേണം, എന്നാൽ സെറ്റിൽമെന്റ് ആകാം എന്നാണ് തീരുമാനം. ഈ ഡൊണസ്ക് എന്ന പ്രദേശത്ത് കുറെ ധാതുക്കളുണ്ട്. അതൊക്കെയാണ് പുടിന്റെ കണ്ണ് എന്ന് പറയുന്നത്. അവിടെ ഓ ഈ മിനറൽസ്, ലിഥിയം അയോൺ, അതും ട്രംപിന്റെ കണ്ണും. ഇപ്പൊ ഈ യുദ്ധങ്ങൾക്ക് പോണ സമയത്ത് പലപ്പോഴും നമ്മ പറഞ്ഞിട്ടുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ അമേരിക്ക പോകുമ്പോൾ അത് എണ്ണയ്ക്ക് വേണ്ടിയാണ്. ഇറാഖ് ഇറാഖിനെ ആക്രമിക്കാൻ പോയതും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ എണ്ണ. അപ്പൊ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിലാണ് അവർ പോവുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ യുദ്ധം തുടങ്ങിയ ഒരു രണ്ട് മൂന്ന് നാല് വർഷം മുമ്പ് ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് റഷ്യയുടെ ടെക്നോളജി, ന്യൂക്ലിയർ ടെക്നോളജിയൊക്കെ എത്രമാത്രം ശക്തമാണെന്നുള്ളത് ഇതുവരെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അത് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ പറ്റും ആ സാഹചര്യത്തിൽ. അന്നൊക്കെ പണ്ട് മുതലുള്ള ന്യൂക്ലിയർ ബോംബുകളാണ്, അവരുടെ സാധനങ്ങളുണ്ട്, അസറ്റ്സ് ഉണ്ട്. പക്ഷേ പണ്ടത്തെ ന്യൂക്ലിയർ മിസൈലുകളൊക്കെയും ഇപ്പൊ പുതിയതായിട്ട് ചെറിയ തോതിലൊക്കെ മാത്രമേ അവരുടെ ന്യൂക്ലിയർ അസറ്റ്സിനെ അവർ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുള്ളൂ. ഈ പണ്ടത്തെ സാധനം പൊട്ടോ എന്നുള്ളതാണ്. തന്നെയുമല്ല, അവര് ഈ ട്രെയിനിൽ വെച്ചിട്ട്, ട്രെയിനിലാണ് ഈ ന്യൂക്ലിയർ ബോംബുകൾ വെച്ചത്. പല ഭാഗത്തും എയറിലും ട്രെയി ലാൻഡിലൊക്കെ ഉണ്ടാവും, സർഫസ് മിസൈൽസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ട്രെയിനിൽ കൊണ്ട് നടക്കായിരുന്നു. അതും ബെലാറുസ് എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ട് റഷ്യക്ക്, പുടിന്റെ സൗഹൃദ രാജ്യമാണ്, കൂട്ടുകെട്ടിൽപ്പെട്ട രാജ്യമാണ്. ഈ രാജ്യത്തേക്ക് ട്രെയിനിൽ ഓടിച്ച് നടക്കണം. കാരണം അത് അല്ലെങ്കിൽ അമേരിക്കയോ നാറ്റോ അത് തകർക്കുമെന്നുള്ളത് കൊണ്ട് അത്ര ആ ടെക്നോളജിയിലേക്കാണ് പുടിൻ. പക്ഷെ ഇത് അണ്ടർഗ്രൗണ്ടിലാണ് ഇന്നലെ ടെസ്റ്റ് നടത്തിയിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് മിസൈൽ ടെസ്റ്റ്, ഒരു മിസൈൽ ന്യൂക്ലിയർ ബോംബ് ടെസ്റ്റ് നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ യുദ്ധം എവിടെ എത്തി തീരും? കാരണം ട്രംപ് എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ അദ്ദേഹം നോബൽ സമ്മാനം എനിക്ക് തായോ, നോബൽ സമ്മാനം സമാധാനത്തിനുള്ളത് എനിക്ക് തായോ എന്നൊക്കെ പറഞ്ഞ് പല പലതരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഇതുകളൊക്കെ കളിക്കുന്നുണ്ടെങ്കിലും വളരെ വലിയ സംഭാവന അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ കപ്പാസിറ്റിയിൽ, ഞാൻ മുൻ വീഡിയോസിൽ പറഞ്ഞ പോലെ ഒരു അമേരിക്കൻ പ്രസിഡന്റിന് പരിമിതികളുണ്ട്. അദ്ദേഹം എട്ട് വർഷം കഴിഞ്ഞ് ഇറങ്ങിപ്പോണ്ട ആളാണ് ഇത്. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന മറ്റു തലകളും ഇതുകളും വ്യക്തികളും ഉണ്ടെന്ന് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നാറ്റോന്റെ ഇത് നാറ്റോ ആയിട്ട് ചേരുമ്പോ അവരുടെ റൂട്ടെ, മാർക്ക് റൂട്ടെ എന്ന് പറഞ്ഞ അവരുടെ ഇതുള്ള ഒരു അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള ഒരു യുദ്ധങ്ങളിലേക്കൊക്കെ പോവുക. അപ്പൊ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവര് ഇപ്പൊ തിരിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ ഡ്രോണുകളും ആയുധങ്ങളൊക്കെ വെച്ചിട്ട് റഷ്യനെ പയ്യെ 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 ഇല്ലാതാക്കുന്നതാണ് നമ്മ കാണുന്നത്. എന്നാൽ ഇത് ഇനി ഈ യുദ്ധം മുന്നോട്ട് പോകുന്നത് അത്രമാത്രം സമാധാനപരമാകില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പുടിൻ ന്യൂക്ലിയർ ബോംബ് പരീക്ഷിച്ചിരിക്കുന്നു. അത് അദ്ദേഹം എവിടെ ചെലവഴിക്കും എന്നുള്ളതാണ് ലോകം ഇന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതോ ഇത് സമാധാനപരമായിട്ട് തീരുമോ എന്നുള്ളതും വളരെയധികം ഇതാണ്. കാരണം പുടിൻ ഒരു പക്ഷേ യുക്രൈൻ്റെ മേലെയോ യൂറോപ്യൻ യൂണിയനിലെ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ മേലെ അങ്ങനെ ഒരു ന്യൂക്ലിയർ ബോംബ് ഉപയോഗിച്ചാൽ നാറ്റോ സഖ്യം നോക്കി നിൽക്കില്ല. അപ്പോൾ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളും മുപ്പത്തഞ്ചിലോളം രാജ്യങ്ങൾ ചേർന്നിട്ടായിരിക്കും തിരിച്ച് പുടിൻ്റെ അടുത്തേക്കുള്ള ഇത് വരാൻ പോകുന്നത്. തന്നെയല്ല, ഈ ന്യൂക്ലിയർ ബോംബ് പറന്നുയർന്ന് ഇവിടെ വരാനുള്ള ടെക്നോളജി ഒന്നും ഇന്ന് പുടിൻ്റെ കയ്യിൽ കാണും എന്ന് പരിമിതികളുണ്ട്. അദ്ദേഹം ഇപ്പൊ അലാസ്ക അമേരിക്കയുടെ ബോർഡർ റഷ്യയായിട്ട് ചേർന്ന് കിടക്കുന്ന ബോർഡറിലൊക്കെ പലതരത്തിലുള്ള യുദ്ധവിമാനങ്ങളുടെ ഒരു ഫോർമേഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രലോ പ്രലോഭിപ്പിക്കാനും ടെസ്റ്റിങ്ങിനും വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ പുടിൻ ഒരു ന്യൂക്ലിയർ ബോംബ് അദ്ദേഹ അദ്ദേഹത്തിന്റെ ആ ചിരിക്കുന്ന മുഖം വെച്ചിട്ട് ഒരു ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കുമോ എന്നുള്ളതാണ് ഇന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സമാധാനം വരട്ടെ എന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്.